ജെബി വന്ന് പറയും പാർലമെൻറ്റിൽ വെച്ച് പല പലരും പല പ്രധാനപ്പെട്ടവരും ഉമ്മ ഡ്രസ്സിനെ പറ്റി വളരെ പൊക്കി പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. എനിക്ക് അങ്ങനെ വലിയ പ്രോത്സാഹനമൊന്നും കിട്ടിയിട്ടില്ല ഞാനിത് ചെയ്യുമ്പോഴും. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ സന്തോഷം തോന്നി, അഭിമാനം തോന്നി. ജെബിയുടെ ഒരു ഐഡൻറ്റിറ്റി ആയി തീർന്നല്ലോ ഈ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ഇടണത്. അതൊക്കെ വലിയ മനസ്സിന് വലിയ സന്തോഷം തോന്നി. എനിക്കങ്ങനെ ഒരു കഴിവ് തന്ന ദൈവത്തിന് നന്ദിയും പറഞ്ഞു.
എന്തൊക്കെയാണ്
സാഹചര്യമൊന്നുമില്ല, ഞാൻ ഓർമ്മ വെച്ച കാലം കാണുന്ന എൻ്റെ ഉമ്മ ഇരുന്ന് തയ്ക്കണതാണ് ഞാൻ കാണുന്നത്. ഉമ്മ ബെഡ്ഷീറ്റിലും പിന്നെ എൻ്റെ ചെറിയ ഡ്രസ്സിലും ഒക്കെ ചെറിയ പൂക്കളൊക്കെ തയ്ക്കും, ബെഡ്ഷീറ്റിലൊക്കെ തയ്ക്കും. ഉമ്മയും ഉമ്മയുടെ അനിയത്തിയും കൂടി ഇരുന്ന് കോമ്പറ്റീഷനിൽ തയ്ക്കണതാണ് രണ്ടാളും. അത് കണ്ടാണ് ഞാൻ വളർന്നു വന്നത്. പിന്നെ മഹിളാലയത്തിൽ സ്കൂളിൽ ചേർത്ത പിന്നെ അവിടെ മറ്റ് സബ്ജക്ട്സ് പോലെ തന്നെ നീഡിൽ വർക്കും കമ്പൽസറി ആയിരുന്നു. അത് തയ്ക്കണം, അതിന് എക്സാം ഉണ്ടാകും, എക്സാമിന് ജയിക്കുകയും തോക്കുകയും ഗ്രേഡ് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം അത്ര സ്കൂളിൽ വെച്ച് ആകുമ്പോൾ മറ്റു കുട്ടികൾ പല കുട്ടികളും തയ്ക്കണം നമുക്ക് കൊതിയോ, അതുപോലെയൊന്നും എനിക്കാവാൻ പറ്റിയിട്ടില്ല. എന്നാലും ബേസിക്കായിട്ട് എനിക്ക് അവിടുന്ന് നല്ല ട്രെയിനിങ് കിട്ടി. അങ്ങനെ ഞാനിവിടെ ഞാൻ വെറുതെ ഇവിടെ വല്ല പില്ലോ കവറിലോ കുഷ്യനിലോ ഒക്കെ തയ്ക്കുമായിരുന്നു ചെറിയതൊക്കെ ആയിട്ട്. അങ്ങനെ ഇതുപോലെ ജെബി യൂത്ത് കോൺഗ്രസിൽ വന്നിട്ട് ഒരുപാട് വൈറ്റ് ഡ്രസ്സ് തയ്ച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഈ വെള്ളയും വെള്ളയും മാത്രം ഇടുമ്പോൾ ഒരു സുഖം തോന്നിയില്ല. അപ്പം ഞാൻ ചെറുതായിട്ട് അതിൽ തയ്ച്ചു തുടങ്ങി. തയ്ച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ ഉമ്മ തയ്ച്ച ബെഡ്ഷീറ്റുകൾ ഞാനിങ്ങനെ ഓർമ്മക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എടുത്താണ് ആ ഇട്ടേക്കണ ട്രേ പാറ്റേൺ. ആദ്യം അതിൽ നിന്ന് ട്രേസ് എടുത്ത് അത് തയ്ക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞാൻ എവിടെന്നെങ്കിലുമൊക്കെ കാണുന്നതൊക്കെ ഫോട്ടോ എടുക്കും. പിന്നെ ഒരിക്കൽ ഞാൻ ഇവിടെ ഈ പിള്ളേരുണ്ട്, രാഹുൽ വിജയ് ഒക്കെ ഉണ്ട്, അവരോട് പറഞ്ഞ് നിങ്ങൾ ഇതിലെ നടന്ന് കാണുന്ന മരത്തിൻ്റെയും പുല്ലിൻ്റെയും പൂവിൻ്റെ ഒക്കെ പടം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവർ ഫോട്ടോ എടുത്തുകൊണ്ടത് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഞാനൊരു നല്ല മരം, ഈ പൂത്ത് നിൽക്കണ മരം, അത് പിന്നെ കുറച്ചിങ്ങനെ ഒരു തരം പുല്ലൊക്കെ ഈ വേനക്ക് മുളക്കും, അത് മുറ്റത്തുള്ള കുഞ്ഞു പുല്ലുകൾ, തൊട്ടാവാടി, ഇങ്ങനെ കുറേയൊക്കെ കൂടെ ഒരെണ്ണത്തിൽ ഞാൻ തയ്ച്ചു. അതിവിടെ എങ്ങാണ്ടുണ്ട്. കംപ്ലീറ്റ് ഈ പറമ്പിലുള്ള പൂക്കളും മരവും ഒക്കെ ആയിട്ട് ഒരെണ്ണം ഞാൻ ഡിസൈൻ ചെയ്തു. കുറേ സമയം എടുത്തു തയ്ച്ച് തീർക്കാൻ. അങ്ങനെ ഒരെണ്ണം ഞാൻ അതൊരെണ്ണം തയ്ച്ചു. പിന്നെ അപ്പോൾ ചിലരൊക്കെ വീട്ടിൽ വരുന്ന ആരെങ്കിലുമൊക്കെ കസിൻസൊക്കെ പറയും നന്നായിട്ടുണ്ട് താത്താന്നൊക്കെ പറയുമ്പോൾ അതൊരു ഇഷ്ടമായി. അങ്ങനെ ഇത് ഞാൻ ഭയങ്കര എഫേർട്ട് എടുത്ത് തയ്ച്ച ഒരു എംബ്രോയിഡറിയാണ്. ഈ ഇവിടെ ഈ പറമ്പിലുള്ള പൂ മരങ്ങളും പൂക്കളും ഒക്കെ ഞാൻ നമ്മുടെ രണ്ട് മൂന്ന് പയ്യന്മാരുണ്ട്, രാഹുൽ, തമ്പി, അങ്ങനെ അവരെ കൊണ്ടൊക്കെ ഫോട്ടോ എടുപ്പിച്ച ആദ്യം. അപ്പോൾ എന്നിട്ട് തൊട്ടാവാടിയും മുക്കുറ്റിയും പുളിമരവും എല്ലാം എൻ്റെ മനസ്സിൽ വന്ന എല്ലാം ചെറിയ ചെറിയ പൂ പുല്ലുകളും പൂക്കളും ഒക്കെ എടുത്തിട്ട് ഈ പശു തിന്നണ ഒരു പുല്ലൊക്കെ ഉണ്ട് ദേ, അത് അതൊക്കെ എടുത്ത് അത് അതിൻ്റെ അത് മാസങ്ങളോടെടുത്ത് ഇത് രണ്ടും കൂടെ തയ്ച്ച് തീരാൻ വേണ്ടി ഒരുപാട് സമയമെടുത്ത്. കൊന്നപ്പൂവിൻ്റെ ചില കളറുകളൊക്കെ കൊന്ന ആയില്ലെങ്കിലും കൊന്നപ്പൂവിൻ്റെ പ്രചോദനമൊക്കെ ഉണ്ട് ഇതിലൊക്കെ. ഈ മഞ്ഞയൊക്കെ വന്നേക്കണം. ചെത്തിപ്പൂണ്ട്, മുക്കുറ്റിയുണ്ട്. ഇതൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കാണുന്ന ഒരു പൂവാണ്. എന്താ പേരെനിക്കറിയില്ല. അതിൻ്റെ പറമ്പിലൊക്കെ ഉണ്ടാവാറുള്ള പൂവാണ് ഇത്. ചെത്തിപ്പൂ, ഇത് മുക്കുറ്റി.
ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയായിരുന്ന കാലഘട്ടം മുതൽ ഇപ്പോൾ രാജ്യസഭ എം പിയും മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും ഒക്കെ ആ എൻ്റെ മുഴുവൻ രാഷ്ട്രീയ ജീവിതത്തിലും ഞാൻ എപ്പോഴും കൂടുതൽ വെള്ള വസ്ത്രങ്ങളാണ് ധരിക്കാറുള്ളത്. വെള്ള ചുരിദാറും ഷോളും ഒക്കെ ഉള്ളപ്പോൾ അതിന് പക്ഷെ അതിനെ ഒരു കൂടുതൽ കളർഫുൾ ആക്കാൻ, പ്രത്യേകത വരുത്താൻ ഒരു ഡിസൈനർ ടച്ചൊക്കെ കൊടുക്കുന്നത് വേറെ ആരുമല്ല, എൻ്റെ ഉമ്മ തന്നെയാണ്. അപ്പോൾ ഉമ്മാടെ ഒരു സ്നേഹം, ഉമ്മാടെ ഒരു കരുതൽ, മകള് നന്നായി ഡ്രസ്സ് ഉടുപ്പ് ധരിക്കണം എന്ന് ഏതൊരു ഉമ്മയും അമ്മമാരും ഒക്കെ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒരു ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ മുതൽ പല അമ്മമാരും ഉമ്മമാരും ഒക്കെ അങ്ങനെയാണ്. പക്ഷെ എനിക്ക് അതെൻ്റെ ഒരു പൊളിറ്റിക്കൽ ലൈഫിൽ എൻ്റെ ഒരു ഐഡന്റിറ്റിയുടെ കൂടി ഭാഗമാണ് എൻ്റെ വസ്ത്രധാരണം. അപ്പൊ ആ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്തിരുന്ന ചെയ്യുന്നതിൽ ഉമ്മാക്കാണ് ഏറ്റവും വലിയ പങ്ക്. ഞാനിടുന്ന ഒരു എൺപത് ശതമാനം വസ്ത്രങ്ങളും ഉമ്മ തന്നെ ഉമ്മയുടെ ഹാൻഡ് എംബ്രോയിഡറി ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നതും ഉമ്മ ഹാൻഡ് എംബ്രോയിഡറി, വളരെ ഇൻട്രിക്കേറ്റ് ഡിസൈൻസ് ആണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഹാൻഡ് എംബ്രോയിഡറി എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു യുണീക്നെസ് തന്നെയാണ് അതിന്റെ പ്രത്യേകത. നമുക്ക് ഇപ്പോൾ ഒരു കടയിൽ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതേപോലത്തെ ഒരുപാട് ഉണ്ടാവും. പക്ഷെ ഉമ്മ തയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഉമ്മയുടെ മൈൻഡിൽ വരുന്ന ക്രിയേറ്റിവിറ്റിയെ അടിസ്ഥാനമാക്കി ചെയ്യുന്നതാണ്. പലരും ഇതിനെപ്പറ്റി നല്ല അഭിപ്രായം പറയാറുണ്ട്. പലരും ഇത് എവിടെന്നാന്ന് ചോദിക്കാറുണ്ട്. എല്ലാവരും അപ്പൊ എന്തോ ഡിസൈനറൊക്കെയാണെന്ന് വിചാരിക്കും. പക്ഷെ എൻ്റെ ഡിസൈനർ എൻ്റെ ഉമ്മയാണ്. അല്ല, ദിവസങ്ങളോളം ആഴ്ചകളോളം ഒക്കെ തന്നെ എടുക്കും, മണിക്കൂറുകൾ. ഞാൻ ഇടക്ക് ഉമ്മാനെയും വാപ്പാനെയൊക്കെ കാണാൻ വേണ്ടി വീട്ടിൽ വരുമ്പോഴും ഉമ്മ ചിലപ്പോ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോ ടി വിയുടെ ഡയലോഗുകൾ കേട്ടോണ്ടിരുന്നിട്ട് പക്ഷെ ഉമ്മ തയ്ച്ചുകൊണ്ടേയിരിക്കും. അപ്പോ ആ ഒരു ക്ഷമ എന്ന് പറയുന്നത് ഭയങ്കര ക്ഷമയാണ്. ഇപ്പൊ എനിക്കൊക്കെ അങ്ങനെ ഒരു ക്ഷമയുണ്ടോന്ന് ചോദിച്ചാൽ അങ്ങനെ തയ്ക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. പക്ഷെ ഉമ്മ മണിക്കൂറുകളും ചില ചില ഡ്രസ്സുകൾ, ചിലത് സിമ്പിൾ ആയിരിക്കും, പെട്ടെന്ന് തീരുന്ന തരത്തിലുള്ളതുണ്ട്. പക്ഷെ ചിലത് ചിലതൊക്കെ ഒരുപാട് വർക്ക്, ഹാൻഡ് വർക്കാണല്ലോ മുഴുവൻ. ഈ സൂചിയും നൂലും വെച്ച് കൈവച്ച് ചെയ്യുന്നത് തന്നെയാണല്ലോ. ദുപ്പട്ടയുടെ എല്ലാ സൈഡിലും അതേപോലെ ഡ്രസ്സിലും ടോപ്പിലും ഒക്കെ ഇത് വരുമ്പോൾ ഒരുപാട് സമയമെടുത്തും ആണ്. ഒരുപാട് സമയം എടുക്കുന്നതിനോടൊപ്പം തന്നെ കുറെ പ്ലാനിങ്ങും അതിന്റെ കളർ കോമ്പിനേഷൻസും ഇതിൽ ആരും ഇടപെടാറില്ല. എല്ലാം ഉമ്മാടെ ഒരു ഡിസൈനും ഉമ്മാടെ ഒരു ഇതാണ്. ഇപ്പൊ പണ്ടൊക്കെ ഉമ്മ ഇങ്ങനെ പുറത്ത് കാണുന്ന അല്ലെങ്കിൽ ചെടികൾ അതിന്റെയൊക്കെ ഫോട്ടോ എടുത്ത് ചെയ്യും. ഇപ്പൊ ഞാൻ നോക്കുമ്പോ ഒരു ദിവസം ഉമ്മ എന്നോട് പറയാണ്, അല്ല ഞാൻ നമ്മളിപ്പോ ഇത് ഇടുമ്പോ പലരും അത്ഭുതത്തോടു കൂടിയൊക്കെ ഇത് എവിടെ നിന്നാണ് ചെയ്യാറെന്ന് ചോദിക്കാറുണ്ട്. പ്രധാനപ്പെട്ടവരായിട്ട് ചോദിച്ചിട്ടുള്ളത് ഇപ്പോ പാർലമെന്റിൽ സമ്മറിലാണ്. സമ്മറിൽ ഞാനിപ്പോ വിന്റർ സെഷനിൽ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ഇടാറില്ല. പക്ഷെ ഒരു ജൂലൈയിലൊക്കെ നടക്കുന്ന സെഷനിൽ ഈ തരത്തിലുള്ള ഡ്രസ്സുകളിട്ട് മറ്റേ സെൻട്രൽ ഹാളിൽ കൂടിയൊക്കെ നടന്നപ്പോൾ ഒരു ദിവസം നമ്മുടെ സുപ്രിയ സൂലെ, അതേപോലെ ജയാ ബച്ചൻ, കനിമൊഴി, അവരൊക്കെ അവരൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ എന്നെ അവരടുത്തേക്ക് വിളിച്ചിട്ട് ഈ ഡ്രസ്സ് എവിടെ നിന്നാണ് എന്നൊക്കെ ചോദിച്ചു. എൻ്റെ മദർ ചെയ്തതാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അത് കൂടുതൽ ഒരു അത്ഭുതമായി. അവരതിൻ്റെ ഒരു സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുക. ഞാനത് ഉമ്മാനോട് വന്ന് പറഞ്ഞപ്പോൾ ഉമ്മാക്കത് ഭയങ്കര സന്തോഷം ആയി. എന്താ വെച്ചാൽ അവര് വരെ ഉമ്മാടെ വർക്ക് ശ്രദ്ധിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു ഉമ്മാക്ക്. അമ്മമാരാണ് എല്ലാവർക്കും ഏറ്റവും വലിയ നിധി. ഈ കേരളത്തിലെ എല്ലാ അമ്മമാർക്കും ഉമ്മമാർക്കും അമ്മച്ചിമാർക്കും, and to all moms and mummies, a very happy Mother's Day.